ഏതായാലും CP രാധാകൃഷ്ണനാണ് നമ്മുടെ അടുത്ത ഉപരാഷ്ട്രപതി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഉപരാഷ്ട്രപതിക്ക് അത്ര വലിയ പ്രസക്തിയോ പ്രാധാന്യമൊന്നുമില്ല. നേരത്തെ 2 തവണ കോയമ്പത്തൂരിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിച്ചിട്ടുള്ള ആളാണ്. കൊയമ്പത്തൂർ വാജ്പേയി എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. കാരണം എല്ലാവരോടും സ്നേഹമായിട്ടും സഭ്യമായിട്ടും പെരുമാറുന്ന ആളാണ്. രാഷ്ട്രപതി മരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിങ് പ്രസിഡൻ്റായിട്ട് മാറും. അപ്പോൾ ഒരു തങ്കത്തമിഴ് മകനായ രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയോ ഭാവിയിൽ രാഷ്ട്രപതിയോ തന്നെ ആക്കി കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് തെക്കേ ഇന്ത്യയിൽ പൊതുവെയും തമിഴകത്ത് പ്രത്യേകിച്ച് ഒരു മൈലേജ് കൊടുക്കും എന്ന കാര്യത്തിൽ സംശയം. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സമങ്കളം നടന്നു. ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച CP Radhakrishnan മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിജയം നേരത്തെ തന്നെ സുനിശ്ചിതമായിരുന്നു. കാരണം BJP നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലോക്സഭയിൽ മാത്രമല്ല രാജ്യസഭയിലും മേൽക്കൈയുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ മഴവിൽ സഖ്യമായ ഇന്ത്യക്ക് അവരെക്കാളും വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിൽ തന്നെ Biju Janata Dal, YSR Congress, Shiromani Akali Dal പോലെയുള്ള പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. അവർ രണ്ട് സഖ്യത്തിലും ഇല്ലാത്തവരാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ BJPയുടെ വിജയസാധ്യത ഒന്നുകൂടി വർദ്ധിച്ചു. പിന്നെ വല്ല തെലുങ്ക് ദേശമോ അതല്ലെങ്കിൽ ഈ ഷിൻഡെയുടെ ശിവസേനയോ അതുമല്ലെങ്കിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയോ വല്ലൊരു കാല് വാരാനുള്ള സാധ്യത, അങ്ങനെ ഒരു സാധ്യത താരതമ്യേന വളരെ വളരെ വിദൂരമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായിട്ടും പരാജയപ്പെടുകയും ചെയ്തു. ക്രോസ് വോട്ടിങ്ങും അങ്ങനെ അത്ര അധികം നടന്നതായിട്ട് തോന്നുന്നില്ല. എന്തുവാട്ടെ, ഏതായാലും CP രാധാകൃഷ്ണനാണ് നമ്മുടെ അടുത്ത ഉപരാഷ്ട്രപതി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഉപരാഷ്ട്രപതിക്ക് അത്ര വലിയ പ്രസക്തിയോ പ്രാധാന്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്വം രാഷ്ട്രപതിക്ക് പകരം അല്ലെങ്കിൽ രാഷ്ട്രപതി നിർദ്ദേശിക്കുന്ന സാഹചര്യത്തിൽ വല്ല വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയോ അതുമല്ലെങ്കിൽ രാഷ്ട്രപതി ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തിന് പകരം ചുമതല വഹിക്കുകയോ ഒക്കെ മാത്രമാണ്. രാഷ്ട്രപതി മരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഓട്ടോമാറ്റിക്കായിട്ട് ആക്ടിങ് പ്രസിഡൻ്റായിട്ട് മാറും. അങ്ങനെ പണ്ട് VV ഗിരി ആക്ടിങ് ആയിട്ടുണ്ട്, പിന്നീട് BD Jatti ആയിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ പറയത്തക്ക പ്രാധാന്യമൊന്നുമില്ല. പിന്നെ ഒരു ഉത്തരവാദിത്തം, ഒരു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ ചെയർമാൻ. അപ്പോൾ ആ നിലയ്ക്കുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ അദ്ദേഹം ബാധ്യസ്ഥ.
ഇതാണ് സത്യത്തിൽ അദ്ദേഹം ശരിക്കും വഹിക്കേണ്ട പദവി, അദ്ദേഹം വഹിക്കേണ്ട ശരിയായ ജോലി, ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. രാജ്യസഭയുടെ ചെയർമാനായിട്ട്, രാജ്യസഭാ അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കും. അധ്യക്ഷൻ ഇല്ലാത്തപ്പോഴാണ് ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറഞ്ഞ് വേറൊരാളുണ്ട്, അദ്ദേഹം ഈ ചുമതലയുണ്ട്. രണ്ടുപേരും ഇല്ലാത്തപ്പോഴാണ് ഈ പാനൽ ചെയർമാൻമാർ ആ ജോലി നിർവഹിക്കുക. അമേരിക്കയിലും ഇങ്ങനെയാണ്. അമേരിക്കയിലെ സെനറ്റിൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് അമേരിക്കയുടെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് മാന്യമായിട്ട് സഭ്യമായിട്ട് സംസാരിക്കുക, മെമ്പർമാരോട് സ്നേഹത്തോടി ഇടപെടുക, അവരുടെ മേക്കെട്ട് കയറാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ലോക്സഭാ സ്പീക്കർക്ക് തുല്യമായൊരു പവറാണ് പുള്ളിക്ക് രാജ്യസഭയിലുള്ളത്. രാജ്യസഭയിൽ, ലോക്സഭയിലാണെങ്കിലും ഇത് വളരെ പ്രധാനമാണ്. ലോക്സഭയിൽ പണ്ഡിതന്മാരായ സ്പീക്കർമാരെ അല്ല വേണ്ടത്, എളിമയും വിനയവുമുള്ള സ്പീക്കർമാരെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ സമീപകാലത്ത് ഇന്ത്യയിലുണ്ടായ ഏറ്റവും മാതൃകാപരമായ പെരുമാറിയിരുന്ന ഒരു സ്പീക്കർ എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവായിരുന്ന PS സാങ്മയാണ്. സാങ്മ പിന്നീട് ശരത് പവാറിനോട് NCPയിലേക്ക് പോയി. സാങ്മയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ അദ്ദേഹം ഒരിക്കലും ഒരു മെമ്പറുടെ അടുത്ത് ദേഷ്യപ്പെടുകയില്ല. ഈ മെമ്പർമാർ അങ്ങോട്ട് ദേഷ്യപ്പെട്ടാലും പുള്ളി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും. വല്ലാണ്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പുള്ളി ഒന്നുകൂടി വിടർന്ന് ചിരിക്കും. എന്നിട്ട് എല്ലാവരോടും sir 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 please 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 എന്ന് പറഞ്ഞ് ആ മെമ്പർ ഇരിക്കുന്നവരെ പുള്ളി പ്ലീസ് പറഞ്ഞിട്ടിരിക്കും. ഒരു നിവൃത്തിയിലുണ്ടുമ്പോൾ അദ്ദേഹം എഴുന്നേറ്റിരിക്കും. ചെയർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ബാക്കി എല്ലാവരും ഇരിക്കണം എന്നാണ് നിയമം. അങ്ങനെ ഈ നയവും വിനയവും അഭിനയവും കൊണ്ട് സകല ആളുകളുടെയും മനസ്സ് കവർന്ന ഒരു സ്പീക്കറായിരുന്നു PS Sangma. അതുപോലെ തന്നെ ബാലയോഗിയും പ്ലീസ് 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 കൊണ്ട് അവസാനം വരെ കഴിഞ്ഞു പോയ ആളാണ്. അതേ പോയിട്ട് നമ്മുടെ മഹാനായ സോമനാഥ് ചാറ്റർജി വലിയ പണ്ഡിതനാണ്, ചിന്തകനാണ്, ഭരണഘടനാ വിദഗ്ധനാണ്, പാർലമെൻ്ററി നടപടിക്രമത്തിൽ വലിയ അവഗാഹമുള്ള ആളാണ്, ദീർഘകാലം മെമ്പറായിരുന്ന ആളാണ്. അദ്ദേഹം സ്പീക്കറായി കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ പുള്ളിയുടെ ആ പാണ്ഡിത്യവും പ്രാമാണ്യമൊക്കെ എടുത്ത് ബാക്കി മെമ്പർമാരുടെ നെഞ്ചത്ത് പ്രയോഗിച്ചു. അവസാനം മാർക്സിസ്റ്റുകാർ വരെ പുള്ളിക്കെതിരെ. ഈ ചാറ്റർജിയുടെ കാലാവധി കഴിഞ്ഞ് അല്ല, അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞപ്പോൾ ഈ സോമനാഥ് ചാറ്റർജിയെ ചെമ്പൻ കുഞ്ഞിനോട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ സുരേഷ് കുറുപ്പ് മലയാളം വാരികയിൽ ലേഖനം എഴുതി. അപ്പോൾ അത്രയും അസഹനീയനായ ഒരു സ്പീക്കറായിരുന്നു ചാറ്റർജി. ഇത് രാജ്യസഭയിൽ തുല്യനിലയിൽ ബാധകമാണ്. CP Radhakrishnan എല്ലാ മെമ്പർമാരോടും സ്നേഹമായിട്ടും സമത്വത്തിലും പെരുമാറട്ടെ. രാജ്യസഭയുടെ വൈസ് ചെയർമാൻ എന്ന രീതിയിലും ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന നിലയിലും അദ്ദേഹത്തിന് അർപ്പിക്കപ്പെട്ട കർത്തവ്യം കൃത്യമായിട്ട് നിറവേറ്റട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ എൻ്റെ ആശംസ. അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കുന്നതിൽ BJPയുടെ നിഗൂഢമായ താല്പര്യം എന്താണ് എന്നെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം വളരെ വ്യക്തമാണ്. CP Radhakrishnan തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു മുതിർന്ന അംഗമാണ്.
ഈ കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം മഹാരാഷ്ട്രയിൽ ഗവർണറായിരുന്നു. നേരത്തെ 2 തവണ കോയമ്പത്തൂരിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിച്ചിട്ടുള്ള ആളാണ്. കോയമ്പത്തൂർ വാജ്പേയി എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. കാരണം എല്ലാവരോടും സ്നേഹമായിട്ടും സഭ്യമായിട്ടും പെരുമാറുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ തന്നെ നല്ല ജനപിന്തുണയുണ്ട്, സ്വീകാര്യതയുണ്ട്. അങ്ങനെ ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മഹാരാഷ്ട്ര പോലെ പ്രധാനപ്പെട്ടൊരു സംസ്ഥാനത്ത് ഗവർണറായിട്ട് നിയോഗിച്ചത്. അപ്പോൾ അവിടുന്ന് അടുത്ത കാൽവെപ്പ് എന്ന രീതിയിലാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ഇനി ദ്രൗപദി മുർമുവിന് ശേഷം ഒരുപക്ഷെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ടേക്കാവുന്ന ആളാണ് രാധാകൃഷ്ണൻ എന്നെനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ തമിഴ്നാട് പിടിക്കാനായിട്ട് BJP ചതുരുപായങ്ങളും പയറ്റി കഴിഞ്ഞ് ഈ പയറ്റാനൊരു ഉപായവും ഇല്ലാതെ വിഷമിച്ച് വിഷാദിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു തങ്കത്തമിഴ് മകനായ രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയോ ഭാവിയിൽ രാഷ്ട്രപതിയോ തന്നെ ആക്കി കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് തെക്കേ ഇന്ത്യയിൽ പൊതുവെയും തമിഴകത്ത് പ്രത്യേകിച്ച് ഒരു മൈലേജ് കൊടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ജഗദീപ് ധൻഖറിനെ പോലെ മെമ്പർമാരോട് വഴക്കുണ്ടാക്കാതെ, വക്കാണത്തിന് പോകാതെ, വയ്യാവേലിക്ക് പോകാതെ, ഇദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിക്കാരനായിരുന്ന വെങ്കയ്യ നായിഡുവിനെ പോലെ മാന്യമായിട്ടും ആ മര്യാദയോടുകൂടിയും സഭ്യമായിട്ടുമൊക്കെ പെരുമാറും എന്ന് മാത്രമേ നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും വരും പോലെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു.